ഞാൻ GST ഒന്ന് ഫയൽ ചെയ്തേ.
അയ്യോ, അതെനിക്കറിയാൻ പാടില്ല.
എന്തോന്ന്?
അല്ല, ഈ GST file ചെയ്യാനേ അതെനിക്കറിയില്ല.
ഇയാള് BCom എന്തോ അല്ലേ പഠിച്ചേ?
ആ, BCom പഠിച്ചു, അത് കഴിഞ്ഞ് MCom പഠിച്ചു. പക്ഷേ അവിടെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഓ, അത് ഞാൻ ഓർത്തില്ല.
It's all right.
ഇയാളെ ഒന്നും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ BCom MCom പഠിച്ച ഒട്ടുമിക്ക ആൾക്കും ഒരു തേങ്ങ അറിഞ്ഞുകൂടാ. പക്ഷെ ഇന്നത്തെ കാലത്ത് അക്കൗണ്ടിങ് ഫീൽഡിൽ നല്ലൊരു career വേണമെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം?
അത് എവിടെന്നെങ്കിലും പഠിച്ചെടുക്കണം.
അതെവിടെന്നെങ്കിലും പഠിച്ചെടുത്താൽ ശരിയാകൂ? പോരാ, പഠിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സ്ഥലത്തു നിന്ന് തന്നെ പഠിക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻ എൻട്രിയുടെ Business Accounting and Finance Certification പ്രോഗ്രാമാണ്. അതാകുമ്പോൾ ഈ GST filing ഒക്കെ mock website വഴി ചെയ്തങ്ങ് പഠിക്കുക. ഏത്?
എന്നാ പിന്നെ അത് നോക്കിയിട്ട് തന്നെ കാര്യം.
രജിസ്റ്റർ ചെയ്ത് നോക്ക്. ഏ.